എവിടായിരുന്നു? കുറേ നാളായല്ലോ കണ്ടിട്ട്. ഇതിപ്പോൾ എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ലേ? ആദ്യത്തെ രണ്ട് വീഡിയോ ഇട്ടിട്ട് ആ വഴി പോയതാ, പിന്നെ ദേ ഇപ്പോഴാണ് പൊങ്ങുന്നത്. ഞാനേ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഒത്തിരി ആയിട്ടില്ല. ഇതെൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ട് തുടങ്ങുന്നതിന് മുന്നേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലുമൊക്കെ വീഡിയോസ് പറ്റുന്നത് പോലെ പോസ്റ്റ് ചെയ്യാന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് അതിബുദ്ധിമതിയായ ഞാനെന്താ ചെയ്തതെന്നറിയോ? ഞാൻ ആദ്യം തന്നെ കുറേ വീഡിയോസൊക്കെ എടുത്തു വെച്ചു. എന്നിട്ട് ഞാൻ ഓർത്തു ഓരോന്നും നമുക്ക് വോയിസ് ഓവർ കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്ത പോലെ തന്നെ ആദ്യത്തെ രണ്ട് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തു. മൂന്നാമത്തെ ദിവസം വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്ക് നല്ല തലവേദന. അപ്പോൾ ഓൾറെഡി ഹസ്ബൻഡിന് ഇവിടെ പനിയാണ്. അപ്പോൾ എന്തായാലും ഒരു പനി വരുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. ഭയങ്കരമായിട്ട് ടയേർഡായി പോകുന്ന പോലത്തെ പനി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ രണ്ട് മൂന്ന് ടെസ്റ്റിനൊക്കെ എഴുതി തന്നു. അങ്ങനെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ, ഡെങ്കിപ്പനി. എടാ, ഈ കൊതുകൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. ഈ കുഞ്ഞൻ കൊതുകുകൾ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ ഒന്ന് രണ്ടാഴ്ച നമുക്ക് പരസഹായമില്ലാതെ ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാക്കി തരും. അയ്യോ, ഒന്നും പറയണ്ട. എൻ്റെ കെട്ടിയവനും അമ്മയും ഉള്ളത് കൊണ്ട് ഞാൻ ദേ ഇപ്പം ഇരുന്ന് ഈ വാചകം അടിക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ ഒന്നൊന്നര ആഴ്ച കിടപ്പായിരുന്നു. എല്ലാത്തിനും ആൾ വേണം. തലകറക്കം, തലവേദന, പിന്നെ അറിയാലോ പനി സഹജമായ സകലമാന കാര്യങ്ങളുമുണ്ട്. പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു പോകുന്നതുകൊണ്ട് നേരെ ചൊവ്വേ എണീറ്റ് നിൽക്കാൻ പോലും പറ്റണില്ല. പിന്നെ ഞാനെങ്ങനെയാണ് വോയിസ് ഓവർ കൊടുത്ത് ഇതൊന്ന് പോസ്റ്റ് ചെയ്യുന്നത്? അങ്ങനെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് പൂർവാധികം ശക്തിയോടെ ഞാൻ തിരിച്ചു വന്ന സ്ഥിതിക്ക് എന്തായാലും ഞാൻ എടുത്തു വെച്ച വീഡിയോയ്ക്കൊക്കെ ഒരു മോചനം കൊടുക്കാതെ ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ കളർ പേനകളുമായിട്ട് പിന്നെ ഇറങ്ങി. ഇതുണ്ടല്ലോ, ഞാൻ പിൻട്രസ്റ്റിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോൾ കിട്ടിയതാണ് കേട്ടോ. കാണാനൊരു രസമൊക്കെ ഇല്ലേ? അതായത് നമുക്ക് കുറേ കളർ പേനയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഇത്. വരയ്ക്കണമെങ്കിൽ നമുക്ക് പൂവും പൂച്ചട്ടിയും വരയ്ക്കാൻ മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെ ഞാൻ എൻ്റെ പൂവും പൂച്ചട്ടിയും വരയ്ക്കാനുള്ള കഴിവ് ഞാൻ പുറത്തെടുത്തു. ഇതാദ്യം തന്നെ നമ്മൾ നടുക്കൊരു സ്കെലിട്ടണും പിന്നെ ഒരു സ്ത്രീയുടെ ഒരു രൂപവും വരുന്ന ഒരു ഇമേജ് നമ്മൾ കമ്പൈൻ ചെയ്ത് വരയ്ക്കും. എന്നിട്ട് ഇതിന് ചുറ്റും കുറച്ച് ഇലകളും പുഷ്പലതാദികളും വരയ്ക്കും. എന്നിട്ട് കളർ പെൻ പേനകളൊക്കെ എടുത്തിട്ട് നമ്മളതൊന്ന് ഷെയ്ഡ് ചെയ്യുക, അതിൻ്റെ മീതെ കൂടി വരച്ചു കൊടുക്കുക. അങ്ങനെ വരച്ച് കഴിയുമ്പോഴേക്കും ടാറ്റടൈ, എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് ചുമ്മാക്കി ഇരിക്കുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞു വർക്ക്.